പയ്യന്നൂർ മഹാദേവ ഗ്രാമത്തിന് ഒരു പ്രത്യേകതയുണ്ട്. കുരുന്നുകൾ മുതൽ പ്രായഭേദമന്യേ ഒരു പ്രദേശത്തെ മുഴുവൻ ആളുകളും ഒരു കലയ്ക്ക് പിന്നിൽ അണിനിരക്കുകയാണ്. അവർക്ക് കലോത്സവമെന്നോ കേരളോത്സവമെന്നോ അങ്ങനെയൊന്നുമില്ല. പ്രാഥമിക വിദ്യാഭ്യാസം തേടുക എന്ന പോലെ ഒരു ഗ്രാമത്തിലെ കലാലിഖിതം സിരകളിലേക്ക് പകർത്തി എഴുതുകയാണിവർ. വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയതാണ് മഹാദേവ ഗ്രാമത്തിന് കോൽക്കളി എന്ന കലാരൂപത്തോടുള്ള ഈ അഭിനിവേശം. വെറും കോൽക്കളി എന്നതിനപ്പുറം തങ്ങളുടെ നാടിന്റെ പെരുമ കൂടിയാണിതെന്ന് പയ്യന്നൂർ കോൽക്കളിയെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അത്രയേറെ സുന്ദരവും മനോഹരവുമാണ് പയ്യന്നൂർ കോൽക്കളി. 2005 മുതലാണ് മഹാദേവ ഗ്രാമത്തിലെ ഫൈൻ ആർട്സ് സൊസൈറ്റി എന്ന കലാ സാംസ്കാരിക സംഘടന പുതുതലമുറയെ കോൽക്കളി പഠിപ്പിക്കുക എന്ന ലക്ഷ്യം ഏറ്റെടുക്കുന്നത്. വർഷങ്ങൾ ചോരാതെ ഓരോ വർഷവും ഓരോ സംഘങ്ങൾ. പഠിച്ചിറങ്ങിയവർ പല ശാഖകളിലായി മറ്റ് സംഘങ്ങളുടെ അമരത്തേക്ക്. ഒന്നോ രണ്ടോ സംഘങ്ങൾ ഉണ്ടായിടത്ത് നിന്നാണ് നാട് നീളെ കോൽക്കളി എന്ന മഹാദേവ ഗ്രാമത്തിന്റെ ഹാസ്യമൊഴി പിറവികൊള്ളുന്നത്. അത്രയേറെ ആവേശമായി മാറിയിരിക്കുന്നു പയ്യന്നൂർ കോൽക്കളി. 2025-ലേക്ക് കോൽക്കളി മാറുമ്പോൾ മഹാദേവ ഗ്രാമത്തിൽ നിന്ന് നിരവധി കോൽക്കളി സംഘങ്ങൾ ഇന്നുണ്ട്. കോൽക്കളിയുടെ സുവർണ കാലഘട്ടം. കോൽക്കളിക്ക് മാത്രം മഹാദേവ ഗ്രാമത്തെ തേടിയെത്തിയത് ഫോക്ലോറിന്റെ നിരവധി അവാർഡുകളാണ്. നാളുകളും വർഷങ്ങളും മറയുമ്പോൾ ഇന്നും തുടരുകയാണ് മഹാദേവ ഗ്രാമത്തിന്റെ കോൽക്കളി മാജിക്. കോൽക്കളി കേരളത്തിന്റെ പല ഭാഗങ്ങളിലും പ്രചാരത്തിലുള്ള നാടൻ കലയാണെങ്കിലും കലോത്സവ വേദികളിൽ അനുമതി മുസ്ലിം സമുദായിക കോൽക്കളിക്ക് മാത്രമാണ്. വിധി നിർണയിക്കാനുള്ള ആശയക്കുഴപ്പത്തിന്റെ പേരിലാണ് കലോത്സവ വേദികളിൽ നിന്ന് കോൽക്കളിയെ മാറ്റിയിട്ടുള്ളത്. സമുദായക്കൂട്ടത്തിലും നാട്ടുകൂട്ടത്തിലും ഏറെ പ്രചാരമുള്ള പാരമ്പര്യ കലാരൂപത്തെ കോൽക്കളി, കമ്പടിക്കളി, കോലാട്ടം എന്നിങ്ങനെ പേരുകളിൽ അറിയപ്പെടുന്നു.
മുമ്പ് കാലങ്ങളിൽ കോളേജ് ലെവലിലുള്ള കലോത്സവത്തിൽ ഒക്കെ തന്നെ മത്സരങ്ങളിലൊക്കെ തന്നെ കോൽക്കളി ഒരു വിഷയമായി വരാറുണ്ട്. എല്ലാതരം കോൽക്കളിയും ഒരു ബാനറിൻ്റെ ഒരു ഐറ്റമായി നടത്തി വരാറുമുണ്ട്. അതിൽ ഏറ്റവും നന്നായി പെർഫോം ചെയ്യുന്നത് ഏതാണോ അവർക്ക് പ്രൈസ് സമ്മാനവും കൊടുക്കാറുണ്ട്. ഈ മാപ്പിള കോൽക്കളിയും മറ്റ് ഉള്ള കോൽക്കളികളും ഒക്കെ തന്നെ ഒരേ വേദിയിൽ അവതരിപ്പിച്ച് സമ്മാനങ്ങൾ നേടിയിട്ടുള്ള ഇഷ്ടംപോലെയുള്ള കുട്ടികൾ ഈ പയ്യന്നൂർ പ്രദേശങ്ങളിലുണ്ട്.
വടക്കൻ കോൽകളി, തെക്കൻ കോൽകളി, മാപ്പിള കോൽകളി, ഹരിജൻ കോൽകളി എന്നിങ്ങനെ കലാസമ്പന്നമാണ് കോൽകളി. പാട്ടിന്റെ താളത്തിനനുസരിച്ച് ചവിട്ടിയും മെയ്വഴക്കങ്ങൾ കാട്ടിയും കോലടിച്ചുകൊണ്ട് കളിക്കുന്ന ഒരു നാടൻ കലാരൂപം. എല്ലാ നാടൻ കലകളും നാട്ടുകൂട്ടങ്ങളിൽ നിന്നോ സമുദായക്കൂട്ടങ്ങളിൽ നിന്നോ ഉയർന്നു വന്നവ തന്നെയാണ്. കോൽക്കളിയുടെ പിറവിയും അതുപോലെ തന്നെയായിരിക്കണമെന്നാണ് ഗുരുക്കന്മാരും കരുതുന്നത്. ഏത് സാഹചര്യത്തിൽ നിന്നാണ് ഈ കല പിറവിയെടുത്തത് എന്ന് കൃത്യമായി പറയാൻ പ്രയാസമാണ് എന്ന് ഈ രംഗത്ത് വർഷങ്ങളായിട്ടുള്ള ഗുരുക്കന്മാർ പറയുന്നത്. എല്ലാ നാടൻ കലകളുടെയും കാര്യം അങ്ങനെ തന്നെയാണ് എന്നതാണ് മറ്റൊരു പ്രത്യേകത. കോലത്ത് നാട്ടിലെയും തുളുനാട്ടിലെയും കളരികളിൽ പരിശീലനത്തിന്റെ ഭാഗമായി പ്രചരിച്ച കോൽകളി ഒരു ക്ലാസിക് കല പോലെ ഇന്നും കളിച്ചു പോരുന്നത് പയ്യന്നൂരിൽ മാത്രമാണ്. പയ്യന്നൂരിലും മഹാദേവ ഗ്രാമത്തിലുമായി നിരവധി കോൽകളി സംഘങ്ങളാണ് നിലവിലുള്ളത്. മഹാഭാരതത്തോളം പഴക്കമുണ്ട് കോൽകളിക്കെന്നാണ് ചിലർ പറയുന്നത്. ദ്രോണാചാര്യർ കൗരവരെയും പാണ്ഡവരെയും ആയുധവിദ്യ പഠിപ്പിക്കുന്നതിനിടയിൽ പ്രാരംഭ പഠനങ്ങളായി പഠിപ്പിച്ചതാണത്രേ കോൽക്കളി. ഇതിനെ അനുസ്മരിച്ചുകൊണ്ടെഴുതിയ പല പാട്ടുകളും പയ്യന്നൂർ കോൽക്കളിയിൽ വളരെ പ്രസിദ്ധമാണ്. പാണ്ഡവന്മാർ വനവാസകാലത്ത് ഉല്ലാസത്തിനു വേണ്ടി രൂപപ്പെടുത്തിയതാണ് കോൽകളിയെന്നും പറയുന്നവരുണ്ട്. വൃന്ദാവനത്തിൽ ഗോപബാലകനായ ശ്രീകൃഷ്ണനും മറ്റു ഗോപബാലന്മാരും ചേർന്ന് കളിച്ചു വന്നതാണ് കോൽകളിയെന്നും ചിലർ വാദിക്കുന്നുണ്ട്. ETV Bharat, Kannur.